Election ഡ്യൂട്ടിക്കാർ ജോലി ചെയ്തു തുടങ്ങിയെന്നാണ് ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞത്. ED എന്നാൽ എലക്ഷൻ ഡ്യൂട്ടി എന്നാണ് അർത്ഥം. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഇവർ കുറച്ച് നോട്ടീസുമായിട്ട് ഇറങ്ങും. ആദ്യം പറഞ്ഞു Masala Bond നിയമവിരുദ്ധമാണെന്ന്. റിസർവ് ബാങ്കിൻ്റെ അനുമതിയോടുകൂടിയാണ് ഈ Masala Bond സംസ്ഥാന സർക്കാർ എടുക്കുന്നത്. അല്ലാതെ ഒരു ദിവസം രാവിലെ ഡോക്ടർ തോമസ് ഐസക്കിനും പിണറായി വിജയനും ഒരു സ്വപ്നം കണ്ടിട്ട് ഇറങ്ങിപ്പോയി എടുക്കുന്നതല്ല. ഇതെല്ലാം ഈ രാജ്യത്തിൻ്റെ നിയമ സംവിധാനങ്ങളുടെ കൃത്യമായ അനുമതിയോടുകൂടിയാണ് നടപ്പിലാക്കുന്നത്. വീണ്ടും വന്നിരിക്കുകയാണ് ഒരു നോട്ടീസ്. നേരത്തെ കുറച്ച് നോട്ടീസ് അവർ നൽകിയിരുന്നു. ഈ സംസ്ഥാനം എപ്പോഴും കേന്ദ്രത്തിന് മുന്നിൽ പിച്ചച്ചട്ടിയുമായി പോയി നിൽക്കണം. ഞങ്ങൾ തരുന്ന പിച്ച കൊണ്ട് നിങ്ങൾ ജീവിക്കണം. നടക്കില്ല അത്. കേരളത്തെ മാറ്റാനാണ് തീരുമാനം. 1 ലക്ഷം കോടി രൂപയുടെ വികസനമാണ് സംസ്ഥാനത്ത് കഴിഞ്ഞ 9.5 വർഷം കൊണ്ട് നടപ്പാക്കിയിരിക്കുന്നത്. നമ്മുടെ ഓരോ കൺകോണിലും ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പാലങ്ങളായും സ്കൂൾ കെട്ടിടങ്ങളായും ആശുപത്രികളായും ഒക്കെ ഈ നാടിനെ സമഗ്രമായി മാറ്റിയതാണ്. ഇത് പാടില്ല. കേരളം UP-യും ബീഹാറും പോലെ എപ്പോഴും പിന്നോക്കം കിടക്കണം എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അനുവദിക്കില്ല. കേരളത്തെ മാറ്റാനാണ് തീരുമാനം. ഇപ്പോൾ ഷീജ ചേരുകയാണ്. ഷീജ, ഇപ്പോൾ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഡോക്ടർ തോമസ് ഐസക്കിനും അടക്കം ED ഒരു നോട്ടീസ് കൊടുത്തിരിക്കുന്നു. വിശദാംശങ്ങൾ.
തീർച്ചയായും ഷമി, അതായത് ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം നൽകുന്ന ഒരു നോട്ടീസ് എന്ന രീതിയിൽ തന്നെയാണ് ഇതിനെ കാണേണ്ടത്. കാരണം 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്തായിരുന്നു മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ആദ്യ നോട്ടീസ്. അത് അന്ന് തോമസ് ഐസക്കിന്, അന്ന് മുൻ ധനമന്ത്രിയായിട്ടുള്ള തോമസ് ഐസക്കിന് മാത്രമായിരുന്നു ആ നോട്ടീസ് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ തെരഞ്ഞെടുപ്പ് കാലം അതിൽ സജീവ ചർച്ചയൊക്കെ ആയെങ്കിൽ പോലും അതിൽ ഒരു തരത്തിലും തുടർ നടപടികൾ, പ്രത്യേകിച്ചും ഐസക് കോടതിയെ സമീപിച്ച ഒരു സാഹചര്യത്തിൽ എന്തിനാണ് വിളിപ്പിച്ചത് എന്ന് പോലും EDക്ക് പറയാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. അതിനുശേഷം വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്തും ഇത്തരത്തിൽ ഒരു നോട്ടീസ് വന്നിരുന്നു. അതിനുശേഷം വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ആ സമയത്തും ഇതിന് സമാനമായ രീതിയിൽ തന്നെ നോട്ടീസ് വന്നിരുന്നു. അന്ന് നോട്ടീസിനൊപ്പം തന്നെ ഹാജരാകണം എന്നുള്ളൊരാവശ്യമായിരുന്നു ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ തോമസ് ഐസക് ആകട്ടെ ഹാജരായില്ല, മറിച്ച് കോടതിയെ സമീപിച്ച് നിയമപരമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. തുടർന്ന് തോമസ് ഐസക്കിന്റെ വാദം പോലും ആ ഭാഗം കേൾക്കാതെ കേസ് അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള നടപടികളാണ് അന്ന് ED സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ തോമസ് ഐസക് പറയുന്നത് പോലെ തന്നെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ വീണ്ടും Masala Bond വരുന്നു. ഇത്തവണ ഇപ്പോൾ കാര്യമായി പറഞ്ഞിരിക്കുന്നത്, അതായത് ഈ Masala Bond വഴി ക്ഷമിക്കണം, ഈ Masala Bond വഴി സമാഹരിച്ച പണം അതുപയോഗിച്ചുകൊണ്ട് ഭൂമി പർച്ചേസ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ പർച്ചേസ് ചെയ്യുകയല്ല, അതായത് ഭൂമി വാങ്ങിക്കുകയല്ല ചെയ്തത്, ഭൂമി ഏറ്റെടുക്കുകയാണ് ചെയ്തത് എന്നുള്ള കാര്യം ആണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു കാണേണ്ടത്. ഏതായാലും ഇതിൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് കൂടി ഈ വിഷയത്തിൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്, കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് kiifb ചെയർമാൻ എന്ന നിലയിലാണ് മുഖ്യമന്ത്രിക്ക് ഈ ഒരു നോട്ടീസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൽ സ്വാഭാവികമായും മുഖ്യമന്ത്രിക്കും മുൻ ധനമന്ത്രി ഡോക്ടർ TM Thomas ഐസക്കിനും നോട്ടീസ്, കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ച ഒരു സാഹചര്യത്തിൽ ഏത് രീതിയിൽ ഇതിൽ തുടർ നടപടി സ്വീകരിക്കണമെന്നുള്ളത് നിയമവശങ്ങൾ പരിശോധിച്ച് തന്നെയായിരിക്കും അതിപ്പോൾ മുഖ്യമന്ത്രിയാണെങ്കിലും അല്ല തോമസ് ഐസക് ആണെങ്കിലും ഇതിൽ തുടർ നടപടികൾ സ്വീകരിക്കുക. പക്ഷേ ഒരു കാരണവുമില്ലാത്ത രീതിയിൽ അതിൽ ഒരു തരത്തിലും ഒരു ഭൂമി വാങ്ങിക്കുന്ന നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിലെടുത്തു പറയേണ്ടത്. അതോടൊപ്പം തന്നെ ഭൂമി വാങ്ങിച്ചിരുന്നു എങ്കിൽ പോലും ഭൂമി വാങ്ങിക്കുന്നതിന് അപ്പോൾ താൽക്കാലിക ഇളവുണ്ടായിരുന്നു എന്നുള്ളതും ഏറെ പ്രസക്തമായ ഒരു കാര്യമാണ്. അതിനൊപ്പം തന്നെ ഈ വാങ്ങിയ തുക, അതായത് kiifb Masala Bond വഴി സമാഹരിച്ച തുക, അത് പൂർണ്ണമായും തിരിച്ചടച്ചിട്ടുള്ളൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് പൂർണ്ണമായും ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കാലത്തെ തന്ത്രമായി തന്നെ വേണം ഈ ഒരു നോട്ടീസിനെ കാണേണ്ടത് എന്നുള്ള കാര്യം തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഏതായാലും ശനിയാഴ്ചയാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള നോട്ടീസ് ഇരുവർക്കും ED നൽകിയിട്ടുള്ളത്. ഇതിൽ തുടർ നടപടികൾ സ്വാഭാവികമായും നിയമവശങ്ങൾ പരിശോധിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതായിരിക്കും എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ തോമസ് ഐസക്കും വ്യക്തമാക്കിയിരിക്കുന്നത്. ഷമി,
ഷീജ, ആദ്യം പറഞ്ഞത് ഈ Masala Bond നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു ആദ്യം ഡോക്ടർ തോമസ് ഐസക്കിനും പിന്നെ അതുപോലെ തന്നെ KM എബ്രഹാമിനും എല്ലാം അവർ ആദ്യം നോട്ടീസ് നൽകിയത്. ആ നോട്ടീസൊക്കെ ഇപ്പോൾ തിരിച്ച് അവിടെ ചെന്ന് മടങ്ങിച്ചെന്ന് കാണും. ഇപ്പോൾ പറയുന്നത് ഭൂമി വാങ്ങാൻ പാടില്ല, ഭൂമി വാങ്ങിയിട്ടില്ല, അക്വയർ ചെയ്തിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ കണ്ടുപിടിക്കുകയും ഈ സർക്കാരിനെ ഒന്ന് ടാർണിഷ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചിന്തയിലേക്ക് അവർ വരികയാണ്. അതുപോലെ ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞൊരു വാചകം അതിൽ ഏറ്റവും ശ്രദ്ധേയമാണ്. ഒന്ന് തപ്പി നോക്കിയാൽ എന്തെങ്കിലും കിട്ടുമോ എന്നൊരു ചിന്തയാണ്. വടക്കേ ഇന്ത്യയിലെ രാഷ്ട്രീയം വെച്ചിട്ടാണ് അവർ നമ്മളെ അളക്കുന്നത്. ഷീജ,
തീർച്ചയായും അതിലൊരു തരത്തിലുള്ള സംശയവുമില്ല ഷമി. കാരണം തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ CPM നേതാക്കളെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ED കാലാകാലങ്ങളായി ചെയ്തു പോരുന്നത്. പ്രത്യേകിച്ചും ഇടത് സർക്കാർ കേരളം ഭരിക്കുന്ന ഒരു സമയം, അതോടൊപ്പം തന്നെ ഇടതു സർക്കാരിന് ഭരണ തുടർച്ചയുണ്ടായിരിക്കുന്ന ഒരു സമയം, അതൊക്കെ വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ ഓരോ തെരഞ്ഞെടുപ്പുകളിലും സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതും കൃത്യമായി കേന്ദ്രത്തിനറിയാം. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ രീതിയിൽ EDയെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ നീക്കങ്ങൾ കേന്ദ്രം നടത്തുന്നത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. കാരണം കാര്യമാത്രമായ ഒരു എന്തെങ്കിലും വിഷയത്തിലാണ് നോട്ടീസ് എങ്കിൽ നമുക്ക് അത് ആ രീതിയിലെങ്കിലും നോക്കാമായിരുന്നു. ആദ്യഘട്ടത്തിൽ നേരത്തെ ഷമി സൂചിപ്പിച്ചതുപോലെ തന്നെ Masala Bond, അത് Masala Bond ഇറക്കാൻ സാധിക്കില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ kiifb ചെയ്തത് എന്താണ്? kiifb ചെയ്തത് കൃത്യമായ രീതിയിൽ തന്നെ RBIയെ സമീപിക്കുന്നു. RBIയുടെ കൃത്യമായിട്ടുള്ള അംഗീകാരത്തോടു കൂടിയാണ് ഇതിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നത്. RBI പോലും എതിർത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഫെമ ചട്ടലംഘനമൊക്കെ EDക്ക് ആരോപിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവരുടെ നോട്ടീസ് കേവലം നോട്ടീസിൽ മാത്രമായി ഒതുങ്ങേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇപ്പോഴും സമാനമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ. ഇവർ ഈ പറയുന്ന ഭൂമി ഏറ്റെടുക്കാൻ Masala Bond വഴി സമാഹരിച്ച തുക കൊണ്ട് ഭൂമി വാങ്ങുന്നതിന് വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഭൂമി വാങ്ങിയിട്ടില്ല, ഭൂമി ഏറ്റെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വികസന പ്രവർത്തനങ്ങളിൽ ഊന്നി കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾ അത് നമുക്ക് സംസ്ഥാനത്തൊട്ടാകെയായി കാണാൻ സാധിക്കും. 14 ജില്ലകളിലുമായി ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വ്യാപിച്ചു കിടക്കുകയാണ്. അത്തരത്തിലുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അപ്പോൾ ഭൂമി ഏറ്റെടുത്ത് നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത്, ആ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭൂമി വാങ്ങാൻ പാടില്ല എന്നുള്ള ഒരു നിബന്ധന, അതിന് ഇളവുണ്ടായിരുന്നു എന്നുള്ള കാര്യവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇതൊന്നും അറിയാതെയാണോ ED notice അയക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറെ പ്രസക്തമാകുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് പൂർണ്ണമായും രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളത് വ്യക്തമാകുന്നതും. ഷമ്മി.
തീർച്ചയായും ഷീജ, ഇതുമായി ബന്ധപ്പെട്ട് എലക്ഷൻ അടുക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ സെമി കണ്ടക്ടർ യൂണിറ്റ് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് BJPക്ക് ലഭിച്ചിട്ടുള്ള പ്രത്യുപകാരം എത്രയാണ് എന്നുള്ള ഒരു വാർത്തയാണ്. 758 കോടി രൂപയാണ് ഈ BJP എന്ന് പറയുന്ന ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന പാർട്ടി വാങ്ങിയിരിക്കുന്നത്. വളരെ കൃത്യമാണ്, രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ആ വാർത്ത വന്നിരിക്കുന്നത്. ഇവരാണ് കേരളത്തിലെ സാധാരണപ്പെട്ട മനുഷ്യൻ്റെ വികസനത്തിന് വേണ്ടി kiifb-യിലൂടെ ആ പണം ഉപയോഗിക്കുന്ന ഒരു സംവിധാനത്തെ തകർക്കാൻ രാവും പകലുമില്ലാതെ പണിയെടുക്കുന്നത്. പട്ടിണിക്കാരെയാണ് അവർക്ക് വേണ്ടത്. കേരളം പോലെ പുരോഗമനപരമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു സംസ്ഥാനത്തെ അവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അവരുടെ മുന്നിൽ കുമ്പിട്ട് നിൽക്കുന്ന, അവരുടെ മുന്നിൽ ഓച്ഛാനിച്ച് നിൽക്കുന്ന ഒരു സംവിധാനമാണ് അവർക്ക് വേണ്ടത്. പക്ഷേ കേരളം അതിന് നിൽക്കില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു കുത്തക വന്ന് കേരളത്തിലെ BJPയുടെ അധ്യക്ഷ സ്ഥാനത്തിരുന്നു കൊണ്ടാണ് കേരളത്തിൻ്റെ വികസനത്തെ തകർക്കാൻ ഇവർ ശ്രമിക്കുന്നത്. അയാളാണ് ഈ നാടിൻ്റെ വികസനത്തെ ഏറ്റവും അധികം ഉപദ്രവിക്കുന്ന വ്യക്തി. ഈ സംവിധാനം, ഈ BJP എന്ന് പറയുന്ന സംവിധാനം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കേരളത്തോടുള്ള അവരുടെ വൈരാഗ്യവും വാശിയും. പക്ഷേ അതിന് നമ്മൾ നിന്നു കൊടുക്കില്ല എന്നുള്ള തീരുമാനമാണ്. കേരളവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, വയനാട്ടിൽ ഒരു രൂപ ഈ സംസ്ഥാനത്തിന് തരാതിരിക്കാൻ അവർ നടത്തിയ ശ്രമം, സംസ്ഥാനത്തിന് കിട്ടാൻ ന്യായമായും കിട്ടേണ്ട പിന്നെ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള തുകകൾ, അതുപോലെ തന്നെ GSTയുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കേണ്ട തുകകൾ ഏതാണ്ട് 20,000 കോടിയിലധികം രൂപ അവർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ പട്ടിണി കിടക്കണം. പണ്ട് നരേന്ദ്രമോദി കേരളത്തിൽ പറഞ്ഞതാണ്, കേരളത്തെക്കുറിച്ച് പറഞ്ഞതാണ്, എന്താണ്, സൊമാലിയയാണ് കേരളമെന്ന്. അയാൾ പോയി ഒന്ന് നോക്കണം ശരിക്കും UP-യും ബീഹാറും കേരളവും തമ്മിലുള്ള വ്യത്യാസം. ഈ നാടിനെ മുന്നേറാൻ അനുവദിക്കില്ല എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഈ നാട് മുന്നേറും എന്ന് തന്നെയാണ് ഇവിടുത്തെ ജനങ്ങളുടെ തീരുമാനം. ഷീജ.
തീർച്ചയായും ഷമ്മി, അതായത് കേന്ദ്രത്തിന്റെ തന്ത്രം ഒന്ന് മാത്രമാണ്. പല രീതിയിൽ കേരളത്തെ സമ്മർദ്ദത്തിലാഴ്ത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തികപരമായി എങ്ങനെ സംസ്ഥാനത്തെ ഞെരുക്കാം എന്നുള്ള ആലോചനയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പല നടപടികളും ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ വായ്പാ പരിധി വെട്ടിച്ചുരുക്കുന്നതാണെങ്കിലും ഫണ്ടുകൾ അനുവദിക്കാത്തതാണെങ്കിലും ഗ്രാന്റുകൾ അനുവദിക്കാത്തതാണെങ്കിലും ധനസഹായം അനുവദിക്കാത്തതാണെങ്കിലും അങ്ങനെ എല്ലാ മേഖലകളിലും സംസ്ഥാനത്തെ ഞെരുക്കുക എന്നുള്ളതാണ് അവർ ലക്ഷ്യമിടുന്നത്. കാരണം സംസ്ഥാനം കേന്ദ്രത്തിന് വിധേയമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ കേന്ദ്രത്തിന്റെ ഈ പ്രതികാര മനോഭാവ നടപടികൾ, ആ നടപടികളെല്ലാം കൃത്യമായ രീതിയിൽ സംസ്ഥാനത്തിന്റെ സ്വന്തം രീതിയിലുള്ള തനത് പ്രവർത്തനങ്ങളിലൂടെ നേരിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് സംസ്ഥാനം തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെയാണ് kiifb ആണെങ്കിൽ Masala Bond വഴി ആ രീതിയിൽ തുക സമാഹരിച്ച് വികസന പ്രവർത്തനങ്ങളിൽ ഊന്നി മുന്നോട്ട് പോകുന്ന നടപടി. മറ്റൊന്ന്, സംസ്ഥാനത്തിന്റെ തന്നെ ആഭ്യന്തര വരുമാനം ഉയർത്തിക്കൊണ്ട് ആ രീതിയിൽ സംസ്ഥാനത്തെ ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നൊരു നടപടി. ആ രീതിയിൽ സംസ്ഥാനം സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത് വലിയ തോതിൽ കേന്ദ്രത്തെ ഈ രീതിയിൽ സംസ്ഥാനത്തിന് നേരെ പ്രതികാര നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഇടയാക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഏതായാലും സംസ്ഥാനത്തിന് മുകളിലുള്ള സമ്മർദ്ദം തുടരുക, പ്രത്യേകിച്ചും ഓരോ വിഷയങ്ങളിൽ ഊന്നിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ ഇത്തരത്തിലുള്ള കേന്ദ്ര ഏജൻസികളുടെ വരവ് അത് ഇപ്പോൾ സ്വാഭാവികമായി മാറിയിരിക്കുകയാണ്. അവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത് ഇടതു സർക്കാരിനെയും പ്രത്യേകിച്ചും CPIM മുതിർന്ന നേതാക്കളെയുമാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ ഒരു നോട്ടീസിനെ വിലയിരുത്താൻ സാധിക്കുക. കാരണം ഒരു കാമ്പുള്ള നോട്ടീസ് എന്നുള്ളതിന് ഇതിനെക്കുറിച്ച് പറയുവാൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം അതിൽ കൃത്യമായ രീതിയിൽ തന്നെ അവരുടെ നോട്ടീസിൽ പറഞ്ഞ നിലയിലുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാകുന്നത്. അപ്പോൾ ആ നോട്ടീസ് എന്തുകൊണ്ട് രാഷ്ട്രീയ പ്രേരിതമാകുന്നു എന്നുള്ളത് അത് തന്നെ ആ കാര്യങ്ങളാൽ തന്നെയാണ് ഏറെ പ്രസക്തമാകുന്നത്. ഏതായാലും ഇത് നിലവിലിപ്പോൾ ഈ ഒരു നടപടി അതിപ്പോൾ സ്വാഭാവികമായും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഉണ്ടാകും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. കാരണം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തുടങ്ങിയതാണ് ED ഈ ഒരു മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലുള്ള നോട്ടീസ് അയക്കലും ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്നതിനുള്ള നോട്ടീസ് അയക്കലും ഒക്കെ ആ രീതിയിലുള്ള നടപടികൾ ED ആരംഭിച്ചത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതലാണ്. സ്വാഭാവികമായും അത് ഈ വരും തെരഞ്ഞെടുപ്പുകളിലും ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. പക്ഷേ കേവലം നോട്ടീസുകൾക്കപ്പുറത്തേക്ക് അതിൽ കാര്യമാത്രമായി ഒന്നും സംഭവിക്കാനില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നതും. ഷമി.